Divine മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹി ദേവിയെ നമ. വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്ത ശ്രീ വരാഹി ദേവിയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിക്കുക. നിഷ്ഠയോടെ ദേവിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ആദിവ്യാധികളും ഒഴിഞ്ഞു പോകുന്നതാണ്. ദുഷ്ടരെ നിഗ്രഹിക്കുകയും ഭക്തരെ പരിപാലിക്കുകയും ചെയ്യുന്ന വരാഹി ദേവി നമ്മുടെ കഷ്ടതകൾ മാറ്റിത്തരുന്നതാണ്.
ഭക്തവത്സലയാണ് വാരാഹി ദേവി. ദേവിയുടെ ഏത് നാമം ഉച്ചരിച്ചാലും ദേവീ കടാക്ഷം വന്നു ചേരുന്നതാണ്. അമ്മയിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ വിജയത്തിലെത്തിച്ചേരുന്നതാണ്. പ്രപഞ്ചശക്തിയോട് ചേർന്ന് നമ്മുടെ ആഗ്രഹം നേടിത്തരുവാനുള്ള ശക്തിയുള്ള ദേവിയാണ് വാരാഹി ദേവി. ഉറങ്ങുന്നതിനു മുമ്പായി ഏകാഗ്രതയോടുകൂടി പൂർണ്ണ സന്തോഷത്തോടുകൂടി അമ്മയെ വിളിച്ചാൽ അമ്മ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരുടെ സകല ആഗ്രഹങ്ങളും എപ്പോഴും നിറവേറുന്നതാണ്. ഏത് പ്രതിസന്ധിയിലും അമ്മ രക്ഷിക്കൂ എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ അമ്മ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. വാരാഹി അമ്മയെ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി നിസ്വാർത്ഥമായി ഭജിക്കുക. ഇനി പറയുന്നത് ഒരൊറ്റവരി മന്ത്രമാണ്. നൂറ്റെട്ട് തവണയോ ഇരുപത്തെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ നമുക്കീ മന്ത്രം ജപിക്കാവുന്നതാണ്. രാത്രികാലങ്ങളിലാണ് വാരാഹി ദേവിക്ക് ശക്തി മൂർച്ഛിക്കുന്നത്. അതിനാൽ രാത്രികാലങ്ങളിൽ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാകുന്നു. ഓം ആജ്ഞാചക്രേശ്വരി നമ. മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ നമ്മിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാകുന്നതാണ്. മനോവിഷമങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുന്നതാണ്. ഏത് മന്ത്രം ഉരുവിടുന്നതിന് മുമ്പും വജ്രഘോഷം എന്ന നാമം നൂറ്റെട്ട് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്.